അവകാശം ഉറപ്പാക്കുന്ന സംവരണത്തിന്റെ അവകാശം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് അതുവഴി ചെയ്തത്. ദളിത് ക്രൈസ്തവർക്കും മുസ്ലിം ദളിതർക്കും ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അതുവഴി നിഷേധിക്കപ്പെടുകയായി. നിങ്ങളൊരു ദളിതനാണെങ്കിൽ, ഹിന്ദു ആണെങ്കിൽ, സിഖ് മതത്തിൽപ്പെട്ടയാളാണെങ്കിൽ, ബുദ്ധമതത്തിൽപ്പെട്ടയാളാണെങ്കിൽ ലഭിക്കുന്ന സംവരണത്തിന്റെ ആനുകൂല്യം ക്രിസ്തുമതം സ്വീകരിച്ചു അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ള ഒരേ കാരണം കൊണ്ട് മതത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അതൊരു വലിയ അവകാശ നിഷേധമായി നമ്മൾ കാണുന്നത്. പല ഭേദഗതികൾ വരുത്തിയാണ് ബുദ്ധമതത്തിൽപ്പെട്ടവരെയും ഒക്കെ അതിൽ ചേർത്തതെങ്കിൽ ക്രൈസ്തവരെയും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ദളിതരെയും ഈ അവകാശത്തിന് പ്രാപ്തരാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി അവകാശ സമരങ്ങൾ നടത്തുകയാണ്. ഇതിനകം തന്നെ എത്രയെത്ര കമ്മീഷൻ ഈ വിഷയം പഠിക്കുവാനും മാറി മാറി വരുന്ന സർക്കാരുകൾ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ആ കമ്മീഷനുകളൊക്കെ ഈ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടേണ്ടതാണ് എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഒരു സർക്കാരും അത് നടപ്പിലാക്കുവാനായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വീണ്ടും ഒരു കമ്മീഷനെ ഇത് പഠിക്കുവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതെത്ര കാലം എടുക്കുമെന്ന് നമുക്ക് പറയുവാൻ സാധ്യമല്ല. ഞാൻ National Council of Churches in India, NCCIയുടെ mission secretary ആയിട്ട് പ്രവർത്തിക്കുന്ന കാലം മുതൽ ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഡൽഹിയിൽ എല്ലാ വർഷവും നടന്നു വന്നിരുന്ന അവകാശ സമരങ്ങളിൽ ഞാൻ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാവുന്നതുപോലെ ഒരു തവണ ആ അവകാശ സമരത്തിന് നേരെ നടന്ന ലാത്തി ചാർജിൽ പരിക്കേൽക്കുകയും ചെയ്ത, അറസ്റ്റിലാക്കപ്പെടുകയും ചെയ്ത ഒരു വ്യക്തി കൂടെയായിരുന്നു ഞാൻ. അപ്പൊ ഇന്നോ ഇന്നലെയോ ആരംഭിച്ച ഒരു സമരമല്ലിത്. ഇത് വർഷങ്ങൾ നീണ്ട ഒരു അവകാശ പോരാട്ടമാണ്. ഇതൊരു മനുഷ്യാവകാശത്തിന്റെ പ്രശ്നമാണ്.